നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അതിമനോഹരമായ ചുവരെഴുത്ത് തെരഞ്ഞെടുപ്പിന്റെ മുഖ്യ ആകർഷണമാകുന്നു. പത്തനംതിട്ടയിലാണ് സംഭവം. നൂറ് മീറ്റർ നീളത്തിൽ അതിമനോഹരമായ കൂറ്റൻ തെരഞ്ഞെടുപ്പ് ചുവരെഴുത്ത്. നൂറ്റി ഇരുപത്തിയഞ്ച് തുഴച്ചിൽക്കാർ നിൽക്കുന്ന ആറന്മുള പള്ളിയോടവും പത്തനംതിട്ട സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന്റെ മുഖം ആലേഖനം ചെയ്ത ആറന്മുള കണ്ണാടിയുമാണ് രാജൂസ് എന്ന കലാകാരൻ വരച്ച് മനോഹരമാക്കിയിരിക്കുന്നത്. സി പി എം അനുഭാവികളുടെ മർദ്ദനത്തിൽ പ്രതിഷേധിച്ചാണ് വ്യത്യസ്തമായ ഈ കലാസൃഷ്ടി. അഞ്ച് ദിവസമാണ് ഈ അതിമനോഹരമായ ജീവൻ തുടിക്കുന്ന കലാവിരുന്നൊരുക്കുന്നതിന് രാജു ചിലവാക്കിയത്. തന്റെ ആശയം ബി ജെ പിക്കാരുമായി പങ്കുവച്ചതോടെ ചിലവിനാവശ്യമായ തുക അവർ നൽകുകയായിരുന്നു. പത്തനംതിട്ട മെഴുവേലി കല്ലൻമോടി മുള്ളൻവാതുക്കൽ ജംഗ്ഷനിൽ ഒരു ചെറിയ താമര വരയ്ക്കാൻ ചെന്ന രാജു എന്ന കലാകാരനെ സി പി എം അനുഭാവികൾ മർദ്ദിക്കുകയും ചുവരെഴുതുന്നത് തടയുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ രാജു പോലീസിൽ പരാതി നൽകുകയും എസ് ഐയുടെ സാന്നിധ്യത്തിൽ ചർച്ച ചെയ്ത് സംഘർഷം ഒഴിവാക്കുകയും ചെയ്തിരുന്നു. മുൻകാലങ്ങളിൽ സി പി എമ്മിനോട് അനുഭാവം പുലർത്തിയിരുന്ന രാജു തൊട്ടടുത്ത പ്രദേശമായ കുറിയാനപ്പള്ളി എരിങ്ങാനക്കുന്ന് ജംഗ്ഷന് സമീപമുള്ള കൂറ്റൻ മതിലിൽ വീട്ടുകാരോട് അഭ്യർത്ഥിച്ച് കെ സുരേന്ദ്രന്റെ ചുവരെഴുതുന്നതിനായി അനുവാദം വാങ്ങുകയായിരുന്നു. സി പി എമ്മിന്റെ അസഹിഷ്ണുത സഹിക്കാവുന്നതിലും ഉപരിയാണെന്നും തന്റെ മകന്റെ മുന്നിൽ വെച്ച് സി പി എമ്മുകാർ തന്നെ മർദ്ദിക്കുകയായിരുന്നെന്നും രാജു പറയുന്നു. ആത്മാഭിമാനമാണ് അന്ന് അവർ ചോദ്യം ചെയ്തത്. അതിന് പ്രതികാരമായി എനിക്ക് ചെയ്യാൻ കഴിയുന്നത് ഇതുമാത്രമാണെന്നും രാജു പറയുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതേ മതിൽ സി പി എമ്മിന്റെ ആറന്മുള എം എൽ എ വീണ ജോർജിനായി ഉപയോഗിച്ചതാണ്. ഇത്തവണ എൽ ഡി എഫുകാർ മതിൽ നേരത്തെ ചോദിച്ചെങ്കിലും വീട്ടുകാർ ആർക്കും അനുവാദം കൊടുത്തില്ല. കോൺഗ്രസ് അനുഭാവിയാണ് മതിലിന്റെ ഉടമസ്ഥനെങ്കിലും ഇത്തവണ സുരേന്ദ്രന്റെ പ്രചരണത്തിനാണ് അവർ മതിൽ നൽകിയത്. എന്തായാലും ഈ ഭീമാകാരമായ ചുവരെഴുത്ത് തരംഗം സൃഷ്ടിച്ചിരിക്കുകയാണ്. നിരവധി ആൾക്കാരാണ് ഇത് കാണുന്നതിനായി ദിവസേന എത്തുന്നത്. പള്ളിയോടം തന്നെ എഴുപത്തിയഞ്ച് മീറ്ററിൽ കൂടുതൽ വരും. വിവിധ വർണ്ണങ്ങളിൽ ചാലിച്ച് നൂറ്റി ഇരുപത്തിയഞ്ച് തുഴച്ചിൽക്കാരെ ഉൾപ്പെടുത്തി വരച്ചെടുത്ത പള്ളിയോടത്തിന് ഒരു യഥാർത്ഥ പള്ളിയോടത്തിന്റെ വലിപ്പവും ഭാവവും രൂപവുമുണ്ട്. ചുവരിന്റെ വലതുവശത്ത് പള്ളിയോടവും ഇടതുവശത്ത് മുപ്പത്തിയഞ്ച് മീറ്ററോളം ദൂരത്തിൽ ആറന്മുള കണ്ണാടിയുമാണ്. കണ്ണാടിയിൽ കെ സുരേന്ദ്രന്റെ ചിരിക്കുന്ന മുഖവുമുണ്ട്. ആയിരക്കണക്കിന് നെടുനീളൻ പ്രസംഗങ്ങളെക്കാളും ലേഖനങ്ങളെക്കാളും ദേശചരിതം ഈ കലാസൃഷ്ടി വിവരിക്കുന്നുണ്ട്. നിരവധി ജനങ്ങളാണ് ഇത് ദർശിക്കാനായി വരുന്നത്. ബി ജെ പി ഉന്നത വൃത്തങ്ങൾ നിസ്വാർത്ഥനായ ഈ കലാകാരനെ അനുമോദിക്കാനുള്ള ആലോചനയിലാണ്. ഈ ഒരൊറ്റ ചുവരുകൊണ്ട് കെ സുരേന്ദ്രന് കിട്ടിയ മൈലേജ് അളക്കാവുന്നതിലപ്പുറമാണെന്ന് പ്രവർത്തകർ പറയുന്നു. ഒരുപക്ഷെ ചുവരെഴുത്ത് ചരിത്രത്തിൽ തന്നെ കേരളത്തിന് ഇത് റെക്കോർഡായിരിക്കാം. സി പി എം കാട്ടിക്കൂട്ടുന്ന അസഹിഷ്ണുതയുടെ ബൗൺസ് ബാക്കായി ഉണ്ടാകുന്ന പ്രതിഫലനമാണ് ഇത്തരം മഹത്തായ രാഷ്ട്രീയ സൃഷ്ടികൾ. News desk Karma news.